നമസ്കാരം, Koothatukulam Vision-ലേക്ക് ഏവർക്കും സ്വാഗതം. ബഹിരാകാശ ശാസ്ത്ര ചരിത്രവും വിജ്ഞാനവും പകർന്ന് ബാലസംഘം ജില്ലാ സമ്മേളന വേദിയിലെത്തിയ ഐഎസ്ആർഒ സ്പേസ് ഓൺ വീൽസ് പ്രദർശനം ഏറെ ശ്രദ്ധേയമായി. ബഹിരാകാശ വിക്ഷേപണ വാഹനങ്ങളുടെ ചരിത്രം, ശാസ്ത്രീയ വിശകലനം, ബഹിരാകാശ രംഗത്തെ ഇന്ത്യൻ സംഭാവനകൾ, ചന്ദ്രയാൻ, മംഗൾയാൻ തുടങ്ങിയ ബഹിരാകാശ ദൗത്യങ്ങൾ എന്നിവ ശാസ്ത്ര സംഘം കുട്ടികളുമായി പങ്കുവച്ചു.
ഇൻ കേസ് നമ്മുടെ റോക്കറ്റ് എന്തെങ്കിലും കാരണത്താൽ തകരുകയാണെങ്കിൽ നമുക്ക് അവരെ രക്ഷിക്കണ്ടേ? ആ സ്പോട്ടിൽ തന്നെ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിന് മുകളിൽ വരുന്ന ഈ ബൂസ്റ്റർ റോക്കറ്റ് സ്റ്റാർട്ട് ആവും. ഈ റോക്കറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇത് റോക്കറ്റിൽ നിന്ന് വേർപെട്ട് ഇവരെ സേഫ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് ലാൻഡ് ചെയ്യിക്കാനാണ് ക്രൂ.
മോഡലുകളുടെ അവതരണം, വീഡിയോ പ്രദർശനം തുടങ്ങിയവയുണ്ടായി. ഐഎസ്ആർഒ വിജ്ഞാന വ്യാപന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പ്രദർശനം സംഘടിപ്പിച്ചത്. ജെ എസ് ഉണ്ണി, എ എം ആരോമൽ ആന്റണി തുടങ്ങിയവർ കുട്ടികൾക്കായി ശാസ്ത്ര വിശദീകരിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.